ചാലക്കുടി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എൺപത് വയോജനങ്ങൾക്കുള്ള സൗജന്യ കട്ടിൽ വിതരണം നടത്തി.
Krishna Jewellery, Gold and Diamonds, Chalakudy.
മൂന്ന് ലക്ഷത്തി പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് പദ്ധതിക്ക് വേണ്ടി വകയിരുത്തിയത്. നഗരസഭാ ചെയർമാൻ എബി ജോർജ് ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ ആലിസ് ഷിബു അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ആനി പോൾ, പ്രീതി ബാബു, മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോർജ് തോമസ്, ജിജി ജോൺസൺ, സൂസമ്മ ആന്റണി, കൗൺസിലർമാരായ Thomas Maliyekkal, K P Balan, Joji Kattalan, V J Joji, I C D S supervisor Bindu Lonappan, plan clerk Suresh എന്നിവർ സംസാരിച്ചു.
പഞ്ചായത്തുകളിലും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം സത്യമാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ തന്നെ ആളുകൾ ചെയ്യുന്ന ചില ഏഹ്, കുറ്റങ്ങളുണ്ട്. അതായത് നായ്ക്കളെ വളർത്തുക, ഒരു സമയം കഴിയുമ്പോൾ ശല്യം കൂടി വരും. എന്ത് തന്നെയായാലും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഈ ചെറിയ കാര്യം കൂടെ, എളിയ കാര്യം കൂടെ കൊടുക്കുന്നത് എന്നുള്ളത് നമ്മളൊരു തീരുമാനമെടുത്തതിന്റെ പേരിൽ നമ്മൾ കൊടുക്കുന്ന കട്ടിൽ ഏറ്റവും നല്ലതൊന്നാണ്. എല്ലാവർക്കും അതൊരു അനുഗ്രഹമാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.